വ്ലോഗർ ജുനൈദ് മരണപ്പെട്ട സ്പോട്ടാണിത്. ഇവിടെ മരണപ്പെട്ടത് വെള്ളം അടിച്ചിട്ട്, അതായത് മദ്യം കഴിച്ചിട്ടാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉറപ്പായിട്ടുണ്ട്, അതൊക്കെ ശരി. പക്ഷേ ഒരു സഹോദരനെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്യുന്ന സമയത്തും നല്ല ആളുകൾ പരിഹസിച്ച് തെറി കമൻറ്റുകൾ കൂമ്പാരമാക്കി ഇട്ടിട്ടെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം ഈ ഇപ്പോൾ ഒരു കേസ് പെട്ടു അദ്ദേഹം എന്തോരം അദ്ദേഹത്തെ കരിവാരി തേക്കലും നടന്നുകൊണ്ടിരുന്നത്. അതായത് കോടതിയാണല്ലോ എല്ലാം തെളിയിക്കേണ്ടത്. കോടതിയിൽ നിന്നും കേസ് തെളിഞ്ഞാൽ മാത്രമല്ലേ അത് ശരിക്കും ആവുള്ളൂ. അതിനൊന്നും ആളുകൾക്ക് നേരല്ല. ആളുകൾക്ക് അങ്ങോട്ട് എന്താ പറയുക, ഒരാളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതന്നെ ശരി. വാർത്ത വന്ന് കണ്ടാൽ അതാണ് കുറ്റം. ആ കുറ്റത്തമ്മ കയറേണ്ട പിടിക്കുക, അങ്ങോട്ട് അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇതൊക്കെ ശരി. എന്നിട്ട് അദ്ദേഹം ഇന്നലെ മരണപ്പെട്ടു. മരണപ്പെട്ട ശേഷം കുറേ പേര് അതൊക്കെ തെറി പറഞ്ഞവരൊക്കെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് വന്നു അല്ലേ, നിങ്ങൾക്ക് വേദനകളൊക്കെ ആയിട്ട് വന്നു. വീണ്ടും മദ്യപിച്ചു എന്ന് കേട്ട് മദ്യപാനം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞപ്പോൾ, അതുപോലെ തന്നെ ഹെൽമെറ്റ് ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ട് കേട്ടോ. മദ്യപാനത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ സൈബർ ബുള്ളിങ് ചെയ്തുകൊണ്ട്, അതായത് മരണപ്പെട്ടു പോയി ആ വ്യക്തി മരണപ്പെട്ടാലെങ്കിലും എല്ലാവരും ഒന്ന് പുറത്ത് കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിന്ന് അവിടെ ആ ഒരു സ്പോട്ടിൽ പോയി കണ്ടപ്പോൾ വണ്ടിക്ക് വലിയ പരിക്കും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ സത്യമാണ്. പക്ഷേ അവിടെ മൺകൂനുണ്ടായിരുന്നു, അതിൽ തട്ടിയിട്ട് തെറിച്ചതാണോ ഓവർ സ്പീഡിൽ വന്നിട്ടാണോ ഇത് സംഭവിച്ചത്? തൊട്ടടുത്തൊരു പോസ്റ്റും ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ കരിങ്കല്ലുണ്ടായിരുന്നു. നമുക്ക് ഇതിനെപ്പറ്റിയൊരു ക്ലാരിറ്റി കിട്ടാത്ത എന്താണെന്ന് വെച്ചാൽ, അതായത് അവിടെ ആ പരിസരത്തൊന്നും സി സി ടി വി ഇല്ല. സി സി ടി വിൻ്റെ ദൃശ്യങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് കൃത്യമായിട്ട് അറിവ് കിട്ടാത്തത്. അപ്പം നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതായത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്നുള്ള രീതിയിലും, ഇപ്പം ഈ അടുത്താണ് ഞാൻ അറിഞ്ഞില്ല, ഈ ഒരു കേസ് വന്ന സമയത്താണ് അദ്ദേഹത്തെ കൂടുതൽ നമ്മളൊക്കെ ശ്രദ്ധിക്കൽ തുടങ്ങിയത്. പക്ഷേ അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിൽ കയറിയപ്പോഴാണ് അദ്ദേഹം നിരന്തരം വീഡിയോ ചെയ്യുന്ന ഒരാളാണെന്നുള്ളതും കണ്ടൻറ്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ നന്നായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തി, പിന്നെ അങ്ങനെ ഒരു വളർന്നു വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ഒരാൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മരണം ഒരു ആക്സിഡൻറ്റും കൂടി ആകുമ്പോൾ എല്ലാവർക്കും വേദനിക്കും. അപ്പോൾ ആ വേദനൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ മഞ്ചേരി മരത്താണി വന്ന് ആ ലൊക്കേഷൻ കണ്ട് ആ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയത് തല വെച്ച് അടിച്ചിട്ടാണെന്നുള്ളതും ഹെൽമെറ്റ് ഇല്ലായിരുന്നു എന്നുള്ളതൊക്കെ പിന്നീടാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ ആ അവിടെ മരത്താണി എത്തിയ സമയത്തായിരുന്നു ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നത് ഇങ്ങനെയാണെന്ന് അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാനൊന്ന് സെർച്ച് ചെയ്തതാണ് ഫേസ്ബുക്ക് പേജെല്ലാം കൂടി ഇട്ടോ. എൻ്റെ പൊന്നേ, എന്തോരം രീതിയിലുള്ള കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മരിച്ചാലെങ്കിലും ഒന്ന് വെറുതെ വിട്ടൂടെ അദ്ദേഹം. സംഗതി ശരി, മദ്യം കഴിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. പ്രത്യേകിച്ച് ഈ പുണ്യമാസത്തിൽ അദ്ദേഹം കഴിച്ചതൊക്കെ ശരിയാണ്. അതിനോട് ഇന്നും ഞാൻ യോജിക്കുന്ന രീതിയിലൊന്നും പറയുന്നില്ല. ഞാൻ മദ്യത്തിനെതിരായിട്ട് തന്നെ നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, അദ്ദേഹം മരിച്ചു പോയി. മരിച്ചു പോയി പിന്നെ നമുക്ക് വെറുതെ എന്തിനാണ് ഈ പോയ ആളുകൾ, അവർ അവർക്ക് ഇനിയിപ്പോൾ അവിടെയെങ്കിലും ഒരു ശവമോക്ഷമൊക്കെ കിട്ടട്ടെ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഏ പിന്നെ വിധി അതിനെ പിന്നെ തടുക്കാൻ പറ്റൂലല്ലോ. അദ്ദേഹത്തിനായിട്ടുള്ള വിധിയായിട്ട് ഞാൻ അതിനെ കാണുകയാണ്.